ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. വളരെ പെട്ടെന്ന് തന്നെ നാല് മണിക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാം. അര കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പ് ശർക്കരയും കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടെ ചേർത്തൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഈ അര കപ്പിൻ്റെ അളവിന് തന്നെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിപ്പൊടിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി കാൽ കപ്പിൻ്റെ അളവിൽ തേങ്ങ ചിരകിയത്, അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചത്, കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ, പിന്നെ മൂന്ന് ടീസ്പൂൺ അളവിൽ തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊരു ലൂസ് പരുവത്തിലാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഈ ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതേപോലെയാണ് മിക്സാക്കി എടുക്കേണ്ടത്. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു ചെറിയ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് പുരട്ടിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് പാത്രത്തിലായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഇഡലിത്തട്ടിലെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ടത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരെണ്ണം ഒന്ന് രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്ക് നമുക്കിതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഒന്നിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുന്തിരി വറുത്തത് അതായാലും മതി. ഞാൻ ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേറൊരു തട്ട് വെച്ചിട്ട് മറ്റേ പ്ലേറ്റും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു രണ്ട് മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് അതിലേക്കും ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെക്കുക. രണ്ടും ഒരേപോലെ തന്നെ വെന്ത് കിട്ടും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റാവുന്നതാണ്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നാല് മണിക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.